Eastern Democratic Republic of കോങ്കോയിലെ ബെനിയിൽ മങ്കിന എന്ന ക്രിസ്ത്യൻ ഗ്രാമത്തിൽ അലൈഡ് ഡെമോക്രാറ്റിക് ഫോഴ്സ് അംഗങ്ങൾ വീണ്ടും ആക്രമണം നടത്തി. ആക്രമണത്തിൽ 4 പേർ കൊല്ലപ്പെട്ടു. തീവ്രവാദികൾ നിരവധി വീടുകൾ കൊള്ളയടിക്കുകയും 3 മോട്ടോർ സൈക്കിളുകൾ കത്തിക്കുകയും കന്നുകാലികളെ മോഷ്ടിക്കുകയും ചെയ്തു.
വടക്കൻ കിവിൽ ക്രിസ്ത്യൻ സമുദായത്തിനെതിരെ ADF ഈ മാസം നടത്തുന്ന രണ്ടാമത്തെയും ബെന്നിൽ ഈ മാസം നടത്തുന്ന മൂന്നാമത്തെയും ആക്രമണമാണിത്. ഇരകൾക്കായുള്ള തിരച്ചിൽ തുടരുകയാണ് എന്നും മരണസംഖ്യ ഇനിയും ഉയർന്നേക്കാമെന്നും ഞങ്ങൾ ഭയപ്പെടുന്നു എന്നും നിരപരാധികളായ സാധാരണക്കാർക്കെതിരെ കലാപകാരികൾ ക്രൂരമായ ആക്രമണങ്ങൾ തുടരുകയാണെന്നും പ്രാദേശിക സിവിൽ സൊസൈറ്റി നേതാവ് ചൂണ്ടിക്കാട്ടി. കഴിഞ്ഞയാഴ്ച നടന്ന ആക്രമണത്തിൽ 10 ക്രൈസ്തവർ ഇവിടെ കൊല്ലപ്പെട്ടിരുന്നു. ആക്രമണങ്ങൾ തുടരുന്ന സാഹചര്യത്തിൽ എല്ലാ പൗരന്മാരെയും അവരുടെ സ്വത്തുക്കളെയും സംരക്ഷിക്കുന്നതിനുള്ള ശ്രമങ്ങൾ ശക്തിപ്പെടുത്താൻ ഭരണകൂടത്തോട് ആവശ്യപ്പെട്ടിരിക്കുകയാണ് ജനപ്രതിനിധികൾ. വിമതർ യാതൊരു ദയയും കാണിക്കുന്നില്ല എന്നും പുരുഷന്മാരെയും സ്ത്രീകളെയും കുട്ടികളെയും വിവേചനരഹിതമായി അവർ കൊന്നൊടുക്കുകയാണെന്നും ഒരു കാലത്ത് ശാന്തമായിരുന്ന ഞങ്ങളുടെ ഗ്രാമം ഇന്ന് ഭീതിയുടെയും നാശത്തിന്റെയും വേദിയാണ് എന്നും നാട്ടുകാർ പറയുന്നു. International desk, Shekinah news.